നമസ്കാരം. ഉടൻ വിപണിയിലെത്തിക്കാൻ തയ്യാറെടുക്കുന്ന ഇന്ത്യയിലെ ആദ്യ ഇന്റലിജന്റ് ക്രോസ് ഓവർ യൂട്ടിലിറ്റി വെഹിക്കിളായ MG വിൻസറിൽ എയ്റോഗ്ലൈഡ് ഡിസൈൻ പുറത്തിറക്കിയിരിക്കുകയാണ് JSW MG motor India. ഒരു വീഡിയോ റിലീസിലൂടെയാണ് ഈ വിവരം കമ്പനി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ എയ്റോ ഡൈനാമിക്സിനൊപ്പം മികച്ച നിർമ്മാണ വൈദഗ്ധ്യവും ഒരുമിച്ച് ചേരുമ്പോൾ ഡ്രൈവിംഗ് അനുഭവം മറ്റൊരു തലത്തിലേക്ക് ഉയരുമെന്ന് കമ്പനി വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. സൗകര്യപ്രദവും സുഖകരവുമായ നവീന ബിസിനസ് ക്ലാസ് യാത്രാ അനുഭവമാണ് ഇതിലൂടെ ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നത്. എയ്റോഗ്ലൈഡ് ഡിസൈനിലൂടെ MG വിൻസറിലെ ഓരോ യാത്രയും അനായാസവും ലക്ഷറിയസുമായി മാറുമെന്നും കമ്പനി പറയുന്നുണ്ട്. എയ്റോ ഡിസൈൻ ആയതിനാൽ എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് മുന്നോട്ട് കുതിക്കാൻ അത് വാഹനത്തിന് ശക്തി പകരുന്നുണ്ട്. തടസ്സങ്ങളില്ലാത്ത സുഖകരമായ ബിസിനസ് ക്ലാസ് യാത്രയുടെ അനുഭവമാണ് ഇതിന് പുറകിലെ പ്രചോദനം. എയ്റോ ഡൈനാമിക്സ് ഡിസൈനിങ്ങിലെ ഈ മികവ് ഇന്റലിജന്റ് CUVയുടെ പെർഫോമൻസ് കൂടുതൽ മെച്ചപ്പെടുത്തുക മാത്രമല്ല, എല്ലാവർക്കും പരിഷ്കൃതമായ ഒരു യാത്രാ മാർഗം വാഗ്ദാനം ചെയ്യുകയും കൂടെയാണ്. ഡെഡിക്കേറ്റഡ് EV പ്ലാറ്റ്ഫോമിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള MG വിൻസറിൽ നീളമുള്ള വീൽ ബേസ്, സ്വസ്ഥവും സുഖകരവുമായ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിനായി മതിയായ ക്യാബിൻ സ്പേസ് ഉറപ്പു നൽകും. UKയിലെ വിൻസർ കാസിലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പുതിയ വിൻസർ നിർമ്മിച്ചിരിക്കുന്നത്. റോഡ് ശൃംഖലയും അടിസ്ഥാന സൗകര്യങ്ങളും വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്ത് CUVകൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. ആദ്യത്തെ ഇന്റലിജന്റ് CUV ആയ വിൻസർ ദൈനംദിന യാത്രകൾക്കായി അനുയോജ്യമാകും വിധം എയ്റോ ഡൈനാമിക്സ് ഡിസൈനിന്റെ മികവും ഒപ്പം വിശാലമായ ഇന്റീരിയറും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒരു കുടുംബത്തിന് വീക്കെൻഡ് യാത്രകൾക്കായാലും മറ്റ് ഏതൊരു യാത്രാ ആവശ്യങ്ങൾക്കായാലും MG Windsor തിരഞ്ഞെടുക്കാവുന്നതാണ്. കുഴികൾ, സ്പീഡ് ബമ്പുകൾ, നിരപ്പല്ലാത്ത പ്രതലങ്ങൾ തുടങ്ങിയ പ്രതിബന്ധങ്ങളിലും വാഹനത്തിന്റെ ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് അനായാസവും സുഖപ്രദവുമായ യാത്ര ഉറപ്പു നൽകുന്നുണ്ട്. പനോരമിക് സൺറൂഫിനെ കുറിച്ചാണ് വിൻസർ EVയുടെ പുതിയ ടീസറിൽ പറയുന്നത്. സിംഗിൾ പെയിൻ ഫിക്സഡ് ഗ്ലാസ് റൂഫാണ് വിൻസർ EVക്ക് നൽകിയിരിക്കുന്നത്. വിശാലമായ ആകാശ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ സൺറൂഫ് തുറക്കാനാവില്ല. ഇൻഫിനിറ്റി വ്യൂ ഗ്ലാസ് റൂഫ് എന്ന് MG motor പേരിട്ട് വിളിക്കുന്ന ഈ ഫീച്ചർ സെഗ്മെന്റിൽ തന്നെ ആദ്യത്തേതാണ്. ആൻഡ്രോയിഡ് ഓട്ടോയും ആപ്പിൾ കാർപ്ലേയും പിന്തുണയ്ക്കുന്ന 15.6 inch touch screen infotainment സിസ്റ്റമാണ് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു feature. Wireless phone charger, digital instrument cluster, two spoke steering wheel, ambient light, electrically adjustable മുൻ സീറ്റുകൾ, ഇലക്ട്രിക് ടെയിൽ ഗേറ്റ് എന്നിവയും പ്രതീക്ഷിക്കാം. മറ്റൊരു സവിശേഷ സൗകര്യമായ 135 ഡിഗ്രി വരെ മടക്കാവുന്ന പിൻ സീറ്റുകൾ യാത്രകൾ കൂടുതൽ അനായാസകരമാക്കും. സുരക്ഷയ്ക്കായി 6 എയർ ബാഗുകളും ടയർ പ്രഷർ മോണിറ്ററിംഗ് സംവിധാനം, electronic parking brake, 360 degree camera എന്നിങ്ങനെയുള്ള അഡ്വാൻസ് സുരക്ഷാ ഫീച്ചറുകളും ഉണ്ടാകും. ക്രോസ് ഓവർ ഇലക്ട്രിക് കാറായാണ് MG Motors Windsor EVയെ പുറത്തിറക്കിയത്. ബ്രിട്ടീഷ് കമ്പനിയായ MGയുടെ ഇന്ത്യയിലെ മൂന്നാമത്തെ ഇലക്ട്രിക് കാറാണ് Windsor EV. Tata Curvv EV, Mahindra XUV 400 എന്നിവയായിരിക്കും പ്രധാന എതിരാളികൾ. 20 ലക്ഷം രൂപയിൽ കുറവാണ് വില പ്രതീക്ഷിക്കുന്നത്.